അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇപ്പം നല്ല ചൂടും വെക്കേഷനൊക്കെ ആയത് കാരണം പിള്ളേരാണെങ്കിലും ഓരോരുത്തരും കൊണ്ടുപോയൊന്നുമില്ല വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പം എന്തായാലും ഒരു ചെറിയ ടൂറ് പോകാമെന്ന് കരുതി. ഞങ്ങൾ പോണ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിൽവർ സ്റ്റോമിലുള്ള snow stormിലാണ്. സിൽവർ സ്റ്റോമിൽ കയറുന്നില്ല, പിള്ളേരെ ഉള്ളത് കാരണം നമുക്ക് അവിടെ കയറൽ അത്ര പ്രാക്ടിക്കലല്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ snow stormിലേക്ക് മാത്രമാക്കി.
ഒരു 9:30 ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ശരിക്കും അത്ര നേരത്തെ ഇറങ്ങേണ്ട കാര്യമില്ല. ഡാനിക്കുട്ടൻ രാവിലെ തുടങ്ങി ഇങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാരണം ആ ഒരു ടൈമിൽ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പോകുന്നത് മാള വഴിയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ദേ ഡ്രീം വേൾഡ് ഉണ്ട്. അതേപോലെ തന്നെ പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ മരങ്ങളാണ് കേട്ടോ. ശരിക്കും നമുക്ക് കാട്ടിൽ കൂടി പോകുന്ന പോലത്തെ ഒരു ഫീലാണ്. പിന്നെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ ചില സമയത്തൊക്കെ.
പോകുന്ന വഴിക്ക് നമ്മൾ ദേ ഇവിടെ ഒരു ചെറിയ ഇങ്ങനെ ഒഴുക്കൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. കുറേ പേര് ഇറങ്ങണയൊക്കെ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഇറങ്ങാമെന്ന് വിചാരിച്ച്.
ഇതിൻ്റെ സൈഡിൽ ഒത്തിരി എണ്ണപ്പനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി വേണം നമ്മൾ താഴേക്ക് ഇറങ്ങാനായിട്ട്. ചില സമയത്ത് ഇതിന്മേൽ കായൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ സമയം ഞങ്ങൾ ചെന്നപ്പോൾ കായൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. കുറേ ഫാമിലീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ തന്നെ ഇറങ്ങിയത്. ഡാനിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവനിവിടെ ഇറങ്ങാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇറങ്ങിയത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ സിൽവർ സ്റ്റോമിൽ എന്തായാലും സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊന്നും കയറുന്നില്ല, snow stormിൽ മാത്രമേ പോകണുള്ളൂ. അപ്പം പിന്നെ കുറച്ച് ഒരു രസമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇവിടെ ഇങ്ങനെ ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ നിന്നോടത്തുനിന്ന് കുറച്ച് നീങ്ങിയിട്ട് വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവിടെ ഇതേപോലെ ഒരു കൊച്ചു വെള്ളത്തിൽ ഇങ്ങനെ കളിക്കണ കണ്ടപ്പോൾ ഹെസയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. അവൾ എന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് ഞാനും ഹെസയും കൂടി വെള്ളത്തിലിറങ്ങി. അപ്പോൾ ഡാനിക്കുട്ടന് പയ്യെ കാലൊക്കെ നനച്ചപ്പോൾ അവൻ്റെ ചെരുപ്പിലും കാലുമേയൊക്കെ വെള്ളമായിട്ട് എൻ്റെ ഡ്രസ്സ് വെച്ച് അത് മുഴുവനും തുടച്ച് ഡ്രസ്സൊക്കെ വൃത്തികേടാക്കിയവൻ. നമ്മളിരിക്കണേൻ്റെ കുറച്ച് നീങ്ങിയായിട്ട്, ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് നീങ്ങിയായിട്ട് വേറെ കുറച്ച് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അധികം നേരം അവിടെ ഇരുന്നില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ടൈം ആകുമ്പോഴേക്കും അവർക്ക് വിശന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അപ്പോൾ അതിന് മുമ്പ് സ്നോ സ്റ്റോമിൽ കയറി ഇറങ്ങാമെന്നായിരുന്നു പ്ലാൻ. അങ്ങനെ ദേ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു 2 മിനിറ്റ് ദൂരമുള്ളൂ ഇങ്ങോട്ടേക്ക്. നമ്മൾ ചെന്നിട്ട് അത്യാവശ്യം കാറുകളൊക്കെ വന്ന് പാർക്ക് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാറും പാർക്ക് ചെയ്തു. ചേട്ടൻ ടിക്കറ്റ് എടുക്കുന്ന ടൈമിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഒരു ജസ്റ്റ് റഫായിട്ടൊന്ന് not ചെയ്യണതാണ് എത്ര അഡൾട്ട്, ചൈൽഡും ഇൻഫൻറ്റൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നോട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഹൈറ്റൊക്കെ നോക്കും. പിള്ളേരുടെ ഹൈറ്റാണ് കേട്ടോ കൂടുതലും നോക്കുന്നത്. അങ്ങനെ ഹെസക്കുട്ടീൻ്റെ ഡാനിക്കുട്ടീൻ്റെ ഹൈറ്റൊക്കെ നോക്കിയിട്ട് നമ്മളതൊക്കെ അനുസരിച്ച് ടിക്കറ്റ് എടുക്കാനായിട്ട് നിന്നു. സിൽവർ സ്റ്റോമിലേക്ക് സെപ്പറേറ്റ്, സ്നോ സ്റ്റോമിലേക്ക് സെപ്പറേറ്റ്, രണ്ടും കോംബോ ആയിട്ടും നമുക്ക് എടുക്കാം. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞായിരുന്നു സ്നോ സ്റ്റോമിലേക്ക് ആയത് കാരണം നമുക്ക് എന്തായാലും സോക്സ് വേണം എന്നുള്ളത്.
അങ്ങനെ സോക്സ് 4 പേരുടെയും സൈസിലുള്ള സോക്സ് ഒക്കെ വാങ്ങിച്ചു. നമ്മളിതേ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇത്ര ആൾക്കാരെ ഒരേ ടൈമിൽ കയറ്റുമോ എന്നുള്ളത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അവർ കയറ്റി. എല്ലാവർക്കും വേണ്ട ജാക്കറ്റ്, ബൂട്ടും അതേപോലെ തന്നെ കയ്യിലിടാനുള്ള ഗ്ലൗസുകളെല്ലാം അവർ പ്രൊവൈഡ് ചെയ്തു. പിന്നെ അതുകൂടാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, അവരിട്ടൊക്കെ തരും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദേ നമ്മൾ ഇതിൻ്റെ എൻട്രൻസിലെത്തി നമ്മൾ അകത്തേക്ക് കയറി. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേലും ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറാണ് നമുക്ക് ഇവർ ഇതിൽ സ്പെൻഡ് ചെയ്യാനായിട്ടൊരു ടൈം തരുന്നത്. നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഒരു ക്യാമറമാൻ ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ അവിടെ നിർത്തി നമ്മൾ ഫാമിലി ആയിട്ടും പിന്നെ പിള്ളേരെ സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. നമ്മൾ പുറം രാജ്യത്തൊക്കെ പോയി ഈ തണുപ്പൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ദേ പിള്ളേര് അവരുടെ കളിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ശരിക്കും നമുക്ക് ഈ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്കും പിള്ളേർക്കും എല്ലാം ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഇവരുടെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടും ബാക്കിയുള്ള റൈഡിലൊക്കെ കയറാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഒരു തവണയെങ്കിലും നമ്മൾ ഇവിടെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാലോ. പിന്നെ അതേപോലെ ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഇവരുടെ സൈറ്റിൽ കയറി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരതിലെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈമും കൂടി ആയത് കാരണം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ പോയ സമയത്തൊക്കെ ഇഷ്ടംപോലെ പിള്ളേരായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എല്ലാവരും. അതുകൂടാതെ പിന്നെ നല്ല വെയിലും ചൂടൊക്കെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തണുക്കുകയും ചെയ്യാം.
അങ്ങനെ നമ്മുടെ ടൈമൊക്കെ അവസാനിക്കാറായിട്ടോ. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാവരെയും പുറത്തിറക്കി. ഇത് നമ്മൾ കയറിയപ്പോൾ തന്നെ നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഫാമിലി ആയിട്ടും സിംഗിളായിട്ടൊക്കെ. ആ ഫോട്ടോസ് അവർ ഇതേപോലെ നമുക്ക് ചെയ്ത് തരും. അതിന് 150 രൂപയാണ്. ഇതിനേലും കുറച്ചും കൂടി വലുതിന് 200 രൂപ. അപ്പോൾ ഇന്നത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.